ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ആയിരങ്ങളെ സാക്ഷിയാക്കി കൊട്ടിയൂർ പെരുമാളിന്റെ സന്നിധിയിൽ അഷ്ടമി ആരാധനയും ഇളനീരാട്ടവും നടന്നു. ഭണ്ണാര അറയുടെ മുന്നിൽ ഉച്ചശീവേലിക്ക് ശേഷമാണ് അഷ്ടമിപ്പാട്ട് എന്നറിയപ്പെടുന്ന അഷ്ടമി ആരാധന നടന്നത്. സ്ഥാനികനായ പന്തീരടി കാമ്പ്രമാണ് ആരാധന നടത്തിയത്. ബുധനാഴ്ച വ്രതക്കാർ ആചാരപൂർവ്വം എത്തിച്ച് തിരുവഞ്ചിറയിൽ സമർപ്പിച്ച ഇളനീർ കാവുകൾ ഇന്നലെ രാവിലെ ഉഷപൂജയ്ക്ക് ശേഷം കൈക്കോളന്മാർ ചെത്തിയൊരുക്കി അഭിഷേകത്തിനായി മണിത്തറയിൽ എത്തിച്ചു. കോവിലകം കയ്യാലിയിലെ അധിപനായ കാര്യത്ത് കൈക്കോളന്റെ നേതൃത്വത്തിലുള്ള 30 അംഗ സംഘമാണ് ഇളനീരുകൾ മുഴുവൻ ചെത്തിയൊരുക്കി മണിത്തറയിലേക്ക് മാറ്റിയത്. തിരുവഞ്ചിറയുടെ പരിപാലനം, നിവേദ്യ സാധനങ്ങൾ എത്തിച്ചു നൽകൽ തുടങ്ങിയവയും നിർവഹിക്കേണ്ടത് ഈ സംഘമാണ്. ഇളനീരാട്ടത്തിന് തൊട്ടു മുന്നേ മുത്തപ്പൻ വരവ്. പുറംകലയാൻ സ്ഥാനികൻ മുഖത്തെഴുത്ത് നടത്തി ശരീരം മുഴുവൻ ചായം തേച്ച് കൊട്ടേരിക്കാവിൽ നിന്നും കുറിച്ചപ്പടയാളികളുമായി തിരുവഞ്ചിറയിൽ പ്രവേശിച്ച് മണിത്തറക്കടുത്ത മുഖമണ്ഡപത്തിലെത്തി ചപ്പാരം വാളുകളെ വണങ്ങി അരിയും കളഭവും പ്രസാദവുമായി മടങ്ങുന്ന ചടങ്ങാണിത്. ഇതേ സമയത്ത് തന്നെ കുറിച്ചപ്പടയാളികൾ കൂലോം കയ്യാൽ ആക്രമിക്കുക എന്ന ചടങ്ങുമുണ്ട്. മുത്തപ്പൻ വരവിന് ശേഷമാണ് ഇളനീരാട്ടം. ചെത്തിയൊരുക്കിയ ഇളനീരുകൾ സമുദായ ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ഉഷക്കാമ്പ്ര നമ്പൂതിരിയാണ് സ്വയംഭൂവിൽ അഭിഷേകം ചെയ്തത്. വൈശാഖ മഹോത്സവത്തിന്റെ മൂന്നാമത്തെ ആരാധനയായ രേവതി ആരാധന ജൂൺ 2-നും അവസാനത്തെ ആരാധനയായ രോഹിണി ആരാധന ജൂൺ 6-നും നടക്കും. Samagra news, Panoor.